ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
പട്ടാമ്പിയിൽ 3 ദിവസം UDF നടത്തിയത് സമരാഭാസമാണെന്നും ജനങ്ങളോട് മാപ്പ് പറയണമെന്നും LDF മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു. ലീഗ് കോൺഗ്രസ് ആഭ്യന്തര പ്രശ്നങ്ങൾ മറയ്ക്കാൻ വേണ്ടിയാണ് സമരം നടത്തിയത്. 26-ന് പട്ടാമ്പിയിൽ 3 സ്ഥലങ്ങളിലായി പ്രതിഷേധ സംഗമം നടത്തുമെന്നും വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പട്ടാമ്പി പാലത്തിന്റെ കൈവരികളുടെ പേരിൽ പട്ടാമ്പിയിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമാക്കി നിയമവ്യവസ്ഥയെ വെല്ലുവിളിച്ച് നടത്തിയ സമരത്തിൽ ജനങ്ങൾ ദുരിതത്തിലാകുന്ന സാഹചര്യമുണ്ടായി. തിരക്കേറിയ പട്ടാമ്പി ടൗണിൽ മണിക്കൂറുകളോളം യാത്രക്കാരെ തടഞ്ഞുവെച്ച് UDF പ്രഹസന സമരം നടത്തിയതിന് ജനങ്ങളോട് മാപ്പ് പറയണമെന്ന് LDF നേതാക്കൾ ആവശ്യപ്പെട്ടു. UDFന്റെ സമര ആഭാസങ്ങൾക്കെതിരെ LDF പട്ടാമ്പിയിൽ പ്രതിഷേധ സംഗമങ്ങൾ നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പട്ടാമ്പി ടൗണിൽ കുറച്ച് ദിവസമായി UDFകാർ ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഐക്യജനാധിപത്യ മുന്നണിക്കകത്തുള്ള പ്രശ്നങ്ങൾ, കോൺഗ്രസിൻ്റെ ഉള്ളിലുള്ള ഗ്രൂപ്പ് പ്രശ്നങ്ങൾ, ഇതിൽ നിന്നെല്ലാം തലയൂരാൻ വേണ്ടിയാണ് അവർ കുറച്ച് ദിവസമായി ഇതെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ സാന്നിധ്യമറിയിക്കാൻ, പട്ടാമ്പിയിൽ സാന്നിധ്യമറിയിക്കാൻ ഒരാൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ചില പ്രശ്നങ്ങൾ ഇതിനകത്തുണ്ട്. അത് പോയിട്ട് കോമാളിത്തരാവുകയാണ്, റിയൽ കോമാളി. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് ലീഗിന് ഈ സീറ്റ് പോകരുത്, കോൺഗ്രസിന് തന്നെ സീറ്റ് കിട്ടണം, ഇതൊരു ഭാഗത്താഗ്രഹം. കോൺഗ്രസിനകത്താവട്ടെ വേറെ പിടിയും വലി, ഇതൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. ഇത്തരം കോമാളിത്തം നാടകങ്ങൾ കളിക്കുന്നതിൻ്റെ ഭാഗമായി പട്ടാമ്പിയിൽ വല്ലാത്ത പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അനാവശ്യമായ കൃത്രിമമായ ഗതാഗത കുരുക്കാണ് കുറച്ച് ദിവസങ്ങളാക്കിയിട്ട് അവരുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
UDF group വഴക്ക് അതിൻ്റെ എല്ലാ സീമകളും ലംഘിക്കുന്നു. മണ്ഡലത്തിന് പുറത്തുനിന്നുള്ള നേതാക്കളാണ് ഇന്ന് അവരെ നിയന്ത്രിക്കുന്നത്. ആദ്യ ദിവസത്തെ സമരത്തിന് ശേഷം കോൺഗ്രസ് ഓഫീസിന് മുന്നിൽ വെച്ച് പ്രവാസി സംസ്ഥാന നേതാവിനെ യൂത്ത് കോൺഗ്രസ് നേതാവ് മർദ്ദിക്കുന്ന സാഹചര്യവുമുണ്ടായി. എന്നാൽ ഇത് സമരത്തിനിടെ ഉണ്ടായ പോലീസ് മർദ്ദനമാണെന്ന് വരുത്തി തീർക്കാനാണ് UDF ശ്രമിച്ചത്.
അപ്പോൾ ഇതിൽ ഞങ്ങൾ ശക്തിയായിട്ട് ഞങ്ങൾ പ്രതിഷേധവുമായി രംഗത്ത് വരാൻ വേണ്ടി പോവുകയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. 26-ാം തീയതി പട്ടാമ്പി കേന്ദ്രീകരിച്ചുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ പ്രതിഷേധ പരിപാടി ആരംഭിക്കുകയാണ്. ഇത് വല്ലാത്ത പറ്റിക്കല ജനങ്ങളെ രണ്ടും. അപ്പോൾ അത് 26-ാം തീയതി ഇപ്പോൾ പട്ടാമ്പി ടൗണിൽ ഞങ്ങളിപ്പോൾ ഈ യൂത്ത് കോൺഗ്രസും ലീഗും ചെയ്യുന്ന പോലെ പ്രകടനം നടത്താൻ ഉദ്ദേശിക്കുന്നില്ല. പ്രകടനം നടത്തൽ ഗതാഗത കുരുക്കുണ്ടാക്കുകയുള്ളൂ, അത് പറ്റില്ല, പാടില്ല. അതിന് പകരം ഞങ്ങൾ 3 ഭാഗത്തായി, മേലെ പട്ടാമ്പിയിലും റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരത്തും താഴെ ബസ് സ്റ്റാൻഡിലും ഒരേ സമയം 26-ാം തീയതി 5 മണി മുതൽ 7 മണി വരെ പ്രതിഷേധ സംഗമം നടത്താൻ വേണ്ടി നിശ്ചയിച്ചിരിക്കുകയാണ്.